Praise Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി വചനവുമായി നിൽക്കുവാൻ ദൈവം എന്നെ ഒരുക്കിയ കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്നെ കേൾക്കുന്ന എല്ലാ വ്യക്തി ജീവിതങ്ങളും ദൈവകൃപയാൽ സന്തോഷമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. വീണ്ടും ഒരു വചനവുമായി നിങ്ങളുടെ മുമ്പേ നിൽക്കുവാൻ ദൈവം ഒരുക്കിയ കൃപകൾക്ക് എത്ര തന്നെ നന്ദി പറഞ്ഞാലും മതി വരികയില്ല. ഈ വചനം കേൾക്കുന്ന നിങ്ങളേവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വേദവാക്യം ആവർത്തന പുസ്തകം മുപ്പതാം അധ്യായം അതിൻ്റെ രണ്ടും മൂന്നും വാക്യങ്ങളത്രേ. നിന്റെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരിഞ്ഞ് നീയും നിന്റെ മക്കളും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും ഞാൻ ഇന്ന് നിങ്ങളോട് ആജ്ഞാപിക്കുന്നത് പോലെ ഒക്കെയും അവന്റെ വാക്ക് കേട്ടനുസരിച്ചാൽ നിന്റെ ദൈവമായ യഹോവ നിന്റെ സ്ഥിതി മാറ്റുകയും നിന്നോട് മനസ്സലിഞ്ഞ് നിങ്കലേക്ക് തിരികെയും നിന്റെ ദൈവമായ യഹോവ നിന്നെ ചിതറിച്ചിരു ചിതറിച്ചിരുന്ന സകല ജാതികളിൽ നിന്നും നിന്നെ കൂട്ടിച്ചേർക്കുകയും ചെയ്യും. ഈ വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ നാം ദൈവസന്നിധിയിൽ പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ മനസ്സോടെയും ചെല്ലുന്നതാണ് ദൈവത്തിന് ഇഷ്ടം. ദൈവം നമ്മോട് കൽപ്പിച്ചിരിക്കുന്നതായ ഏത് കൽപ്പനകളും, ദൈവം നമ്മോട് പറഞ്ഞിരിക്കുന്നതായ ഏത് കാര്യവും നാം പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ മനസ്സോടെയും സ്വീകരിക്കുകയാണ് ദൈവത്തിന് ഇഷ്ടമുള്ളത്. നാമായാലും നമ്മുടെ തലമുറകളായാലും ദൈവം പറഞ്ഞിരിക്കുന്നതായ ഓരോ കാര്യങ്ങളും, ദൈവം നമ്മോട് ബൈബിളിൽ പല കൽപ്പനകളും നമുക്ക് വച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും പത്തു കൽപ്പനകൾ വച്ചിട്ടുണ്ട്. അത് ദൈവം ദൈവത്തിന്റെ മക്കൾക്കു വേണ്ടി ദൈവം നൽകിയിരിക്കുന്ന കൽപ്പനകളാണ്. അതുപോലെ ദൈവം പല വാഗ്ദത്തങ്ങളും ബൈബിളിൽ ദൈവമക്കൾക്കു വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ വാഗ്ദത്തങ്ങളാകട്ടെ, ആ കൽപ്പനകളാകട്ടെ, നാം പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിച്ച് പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ചിട്ട് നാം നമ്മുടെ മക്കൾക്കായാലും അത് പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിക്കുവാൻ, അത് നമ്മുടെ ജീവിതത്തിൽ കൽപ്പനകളായാലും വാഗ്ദത്തങ്ങളായാലും അത് ദൈവസന്നിധിയിൽ നാം പൂർണ്ണതയോടെ സ്വീകരിക്കേണ്ടത്, പൂർണ്ണ ശക്തിയോടെ സ്വീകരിക്കേണ്ടത്, പൂർണ്ണ ആത്മാവോടെ സ്വീകരിക്കേണ്ടത്, പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കേണ്ടതാണ് അത്യാവശ്യമെന്ന് നാം മക്കളെയും പഠിപ്പിക്കുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിലും ദൈവത്തിനെ പൂർണ്ണമായി അവർ അനുസരിക്കുന്നവരായി, പൂർണ്ണതയോടെ അനുസരിക്കുന്നവരായി, ദൈവത്തിന്റെ ഓരോ കൽപ്പനകളും പൂർണ്ണതയോടെ അനുസരിക്കുന്നവരായി അവർ മാറും. അങ്ങനെ നാം പൂർണ്ണതയോടെ അനുസരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ സ്ഥിതിയെ തന്നെ മാറ്റുമെന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതായ വാഗ്ദത്തങ്ങളെ പ്രാപിക്കണമെങ്കിൽ നാം ദൈവത്തിന്റെ കൽപ്പനകളെ അനുസരിക്കണം. അത് മാത്രവുമല്ല, ദൈവത്തെ നാം പൂർണ്ണതയോടെ സ്വീകരിക്കണം, നാം പൂർണ്ണ ആത്മാവോടെ സ്വീകരിക്കണം, പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കണം, സംശയിക്കാതെ സ്വീകരിക്കണം. ദൈവത്തിനെ നാം പൂർണ്ണമായി പൂർണ്ണമായി അതിലൊരു ഒരു മാറ്റവും വരാൻ പാടില്ല. പൂർണ്ണതയില്ലാത്തത് ദൈവം ഇഷ്ടപ്പെടുകയില്ല. ഒരു ഏതൊരു കാര്യമായാലും ദൈവം പൂർണ്ണതയാണ് ആഗ്രഹിക്കുന്നത്. ദൈവം തന്നെ പൂർണ്ണതയുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ പൂർണ്ണതയുള്ള വ്യക്തി തന്റെ മക്കളായിരിക്കുന്നവരും പൂർണ്ണതയോടെ തന്റെ കാര്യങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ്, തന്നെ സ്വീകരിക്കുക എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ നാം പൂർണ്ണതയോടെ സ്വീകരിക്കുകയാണെങ്കിൽ, പൂർണ്ണ ആത്മാവോടെ സ്വീകരിക്കുകയാണെങ്കിൽ, പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിക്കുകയാണെങ്കിൽ, പൂർണ്ണ ശക്തിയോടെ സ്വീകരിക്കുകയാണെങ്കിൽ തീർച്ചയായും ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഓരോ വാഗ്ദത്തങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും നമ്മുടെ സ്ഥിതികൾക്ക് തന്നെ, നമ്മുടെ ഇപ്പോഴുണ്ടായിരിക്കുന്ന അവസ്ഥകൾക്ക് തന്നെ, നമുക്ക് ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ടായിരിക്കാം. പക്ഷേ എന്തൊക്കെ വന്നാലും, എന്തൊക്കെ പ്രശ്നം ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നാലും പൂർണ്ണതയോടെ ദൈവം പറഞ്ഞിരിക്കുന്നത് നാം നിഷ്ഠയോടെ അത് പ്രമാണിക്കുമെന്നും പൂർണ്ണതയോടെ സ്വീകരിക്കുമെന്നും ദൈവത്തിന്റെ കൽപ്പനകളെ അനുസരിക്കുമെന്നും നാം തീരുമാനമെടുക്കുകയാണെങ്കിൽ, നമ്മുടെ മക്കളും തീരുമാനമെടുക്കുകയാണെങ്കിൽ തീർച്ചയായും നാമും നമ്മുടെ തലമുറകളും അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയായിത്തീരും. മോശയോട് ദൈവം പറഞ്ഞ വാഗ്ദത്തമാണിത്. മോശയോട് ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി. ഇസ്രായേൽ മക്കൾ ആരാണ്? ദൈവ മക്കളാണ് ഇസ്രായേൽ മക്കൾ. ഈ കാലഘട്ടത്തിലെ ഇസ്രായേൽ മക്കൾ ഇസ്രായേലിയർ മാത്രമല്ല, ദൈവത്തെ സ്വന്തം രക്ഷിതാവായി, ദൈവത്തെ സ്വന്തം രക്ഷിതാവായി തന്റെ രക്ഷിതാവായി സ്വീകരിച്ച് ദൈവത്തെ തന്റെ നാവ് കൊണ്ട് ഏറ്റുപറയുകയും തന്റെ ജീവിതത്തെ തന്നെ സമർപ്പിക്കുകയും യേശു കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്ന വ്യക്തി ജീവിതങ്ങളെല്ലാം ഇസ്രായേലിലാണ്, യേശുവിന്റെ മക്കളാണ്, യേശുവിന്റെ മക്കളാണ്, ദൈവത്തിന്റെ മക്കളാണ്. അപ്പോൾ മോശയ്ക്ക് കൊടുത്തതായ ഈ വാഗ്ദത്തങ്ങളെല്ലാം ദൈവമക്കളായ നാം ഓരോരുത്തർക്കും അത് വന്നു ചേരണമെങ്കിൽ പൂർണ്ണതയോടെ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ നാം ഓരോ കൽപ്പനകളും ദൈവം പറഞ്ഞതായ ഓരോ കാര്യങ്ങളും അനുസരിച്ച് പ്രമാണിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും ദൈവം നമ്മുടെ സ്ഥിതികളെ മാറ്റി, നമ്മെ പിശാച് പല രീതിയിലും തകർക്കുവാൻ നോക്കുമ്പോൾ, നമ്മെ നശിപ്പിക്കുവാൻ നോക്കുമ്പോൾ, നമ്മെ ഇല്ലാതെയാക്കാൻ നോക്കുമ്പോൾ അവിടെയെല്ലാം ദൈവം നോക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തെ ആയിരിക്കും, നിങ്ങളുടെ മനസ്സിനെ ആയിരിക്കും, നിങ്ങളുടെ ആത്മാവിനെ ആയിരിക്കും. നിങ്ങൾ പൂർണ്ണതയോടെയാണോ ദൈവത്തെ അനുസരിക്കുന്നത്, ദൈവത്തെ വിളിക്കുന്നത്, ദൈവത്തെ ആരാധിക്കുന്നത്? നമ്മുടെ ഏത് കാര്യത്തിലും പൂർണ്ണതയുണ്ടായിരിക്കണം. നമ്മുടെ ആരാധനയാകട്ടെ നാം നമ്മെ തന്നെ പൂർണ്ണമായി ദൈവസന്നിധിയിൽ സമർപ്പിച്ചായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ ആരാധനയായാലും പ്രാർത്ഥനയായാലും എല്ലാം ദൈവത്തിന് നാം കൊടുക്കുന്നതായാലും ദൈവത്തിന് നാം കൃത്യമായി ദൈവസന്നിധിയിൽ കൊടുക്കുന്നവരായിരിക്കണം. ദൈവത്തിന് എങ്ങനെയൊക്കെ പ്രസാദിപ്പിക്കുവാൻ നമുക്ക് സാധിക്കുമോ ആ രീതിയിലെല്ലാം പൂർണ്ണതയോടെ പൂർണ്ണതയോടെ. ദൈവം നോക്കിയത് രണ്ട് കാശിട്ട വിധവയാണ്. എല്ലാവരും കാശിട്ടു, പക്ഷേ വിധവയാകട്ടെ ആ വ്യക്തിയുടെ കയ്യിലുള്ള, ആ വിധവയുടെ കയ്യിൽ ആകെ കൂടെ ഉണ്ടായിരുന്ന ആ രണ്ട് വെള്ളിക്കാശാണ് ഇട്ടത്. അത് അവളുടെ പൂർണ്ണതയെ, അവളുടെ സമർപ്പണത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ആ വിധവയെ യേശു കണ്ടു. എന്നാൽ മറ്റുള്ളവർ അതിനേക്കാളും ഇട്ടു. പക്ഷേ അവർ മനസ്സോടെ അല്ല, ആ കാണിക്കയിടണം എന്നുള്ള ചിന്തയോടുകൂടി. അതുകൊണ്ട് അത് ആ ഒരു മനോഭാവത്തെ മാറ്റി നാം കൊടുക്കുന്നത് ദൈവസന്നിധിയിൽ എന്താണോ കൊടുക്കുന്നത്, നമ്മെ കൊടുത്താലും നമ്മെ പൂർണ്ണമായി കൊടുക്കുക, നമ്മളെ മക്കളെ കൊടുത്താലും പൂർണ്ണമായി കൊടുക്കുക. പിന്നെ നമുക്ക് നമുക്ക് നമുക്കെന്ന് അവകാശം പിടിക്കരുത്. പൂർണ്ണമായി ദൈവസന്നിധിയിൽ കൊടുക്കുക. അപ്പോഴാണ് ദൈവം നമ്മുടെ സ്ഥിതികളെ മാറ്റുവാനിടയാകുന്നത്. ആ രണ്ട് വെള്ളിക്കാശിട്ട വിധവയെ ദൈവം കണ്ടിട്ട് ആ വിധവയുടെ സ്ഥിതി മാറ്റിയതുപോലെ ദൈവം നമ്മുടെ സമർപ്പണം, നമ്മുടെ പൂർണ്ണതയോടുള്ള സമർപ്പണം, നാം ഏതു കാര്യവും ദൈവസന്നിധിയിൽ കൊടുക്കുന്നത് നിറവോടെ മനസ്സിൽ സന്തോഷത്തോടെ നിറവോടെയാണ് നാം കൊടുക്കുന്നത് എന്ന് കർത്താവ് മനസ്സിലാക്കിയാൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങളും അനുഗ്രഹങ്ങളും കടന്നു വരുവാൻ ഇടയായിത്തീരും. ദൈവത്തിന് നാം പൂർണ്ണമായി നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കണം, നമ്മുടെ ആത്മാവിനെ സമർപ്പിക്കണം, നമ്മുടെ മനസ്സിനെ സമർപ്പിക്കണം, നമ്മുടെ ഹൃദയത്തെ സമർപ്പിക്കണം. ആരാധിക്കുന്നതും ഹൃദയം നിറഞ്ഞായിരിക്കണം, ഹൃദയം നിറഞ്ഞായിരിക്കണം, ആത്മാവിൽ നിറഞ്ഞായിരിക്കണം നാം ദൈവസന്നിധിയിൽ ആരാധിക്കേണ്ടത്. ദൈവത്തെ എപ്പോഴും മഹത്വപ്പെടുത്തുന്നത് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് പൂർണ്ണതയോടെ ആയിരിക്കണം. നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന്, ആഴത്തിൽ നിന്നായിരിക്കണം ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടത്. അല്ലാതെ ജൽപ്പനമായി മറ്റുള്ളവരെ കാണിക്കാൻ നാം ഒന്നും ദൈവസന്നിധിയിൽ ചെയ്യേണ്ട ആവശ്യമില്ല. നാം മറ്റുള്ളവരെ കാണിക്കുവാൻ ചെയ്യുന്നത് നമുക്ക് എപ്പോഴും ദോഷമായി മാത്രമേ തീരുകയുള്ളൂ. നാം എപ്പോഴും ദൈവത്തെ, ദൈവം നമ്മെ കാണുന്നു, മറ്റുള്ളവർ കാണുന്നതിലുപരി ദൈവം നമ്മെ കാണുന്നു എന്നുള്ള ആ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത് നമ്മളിൽ നിന്ന്, അത് നാം പൂർണ്ണമായി ചെയ്യുവാൻ ദൈവം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് സമർപ്പണത്തെയാണ്. നമ്മുടെ സമർപ്പണത്തെ, ദൈവസന്നിധിയിലുള്ള സമർപ്പണത്തെ, ദൈവത്തിലുള്ള ആ വിശ്വാസത്തെ, ദൈവത്തെ ആരാധിക്കുമ്പോൾ നാം മറ്റു ചിന്തകളിലൊന്നും പോകാതെ നാം ദൈവസന്നിധി നമ്മെ തന്നെ താഴ്ത്തി പൂർണ്ണമായി നമ്മുടെ ആത്മാവിനെ, നമ്മുടെ മനസ്സിനെ, നമ്മുടെ ഹൃദയത്തെ എല്ലാം, നമ്മുടെ ശക്തിയെ, ദൈവം നൽകിയിരിക്കുന്ന ആരോഗ്യത്തെ ഒക്കെ ദൈവസന്നിധിയിൽ നാം താഴ്ത്തി ഏൽപ്പിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ ആരാധനയെ ആ ആരാധനയെ ദൈവം കണ്ടിട്ട് നമ്മെ സമൃദ്ധിയായി ദൈവം അനുഗ്രഹിക്കും. അല്ലാതെ മറ്റുള്ളവരെ കാണിക്കുവാൻ, മറ്റുള്ളവർ കാണട്ടെ നാം വലിയ ദൈവഭക്തരാണ്, നാം ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തികളാണ്, നാം ദൈവത്തിന്റെ അടുത്തിരിക്കുന്നതാണെന്ന് മറ്റുള്ളവരെ കാണിക്കുന്നതല്ല ആവശ്യം. നാം നാമും ദൈവവുമായിട്ടുള്ള ബന്ധമാണ് ദൈവം ചിന്തിക്കുന്നതും നോക്കുന്നതും. ദൈവവും നാമുമായിട്ടുള്ള ആഴമേറിയ ബന്ധം, പൂർണ്ണതയുള്ള ഒരു ബന്ധം, പൂർണ്ണം, എല്ലാത്തിലും ഒരു പൂർണ്ണത ഉള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആരാധിക്കുമ്പോൾ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ നാം ആരാധിക്കണം. അല്ലാതെ ജൽപ്പനമാകാതെ വേണം ആയിരിക്കണം. നാം കൽപ്പനകൾ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ അത് പാലിക്കുകയാണെങ്കിൽ തീർച്ചയായും ദൈവം നമ്മെ, നമ്മുടെ സ്ഥിതികൾ, നമ്മുടെ അവസ്ഥകൾ ദൈവം മാറ്റുമെന്നാണ് ഈ വായിച്ചു കേട്ട വചനത്തിൽ ദൈവം നമ്മോട് ഇടപെട്ടുന്നത്. അപ്പോൾ നാം എന്തു ചെയ്യണം? നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കണം, പൂർണ്ണമായി സമർപ്പിക്കണം. പൂർണ്ണമായി ദൈവ എന്താണോ നമ്മളിൽ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ നാം പൂർണ്ണതയോടെ ദൈവസന്നിധിയിൽ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ നാം ദൈവസന്നിധി നമ്മെ തന്നെ സമർപ്പിക്കണം. അതോടുകൂടി നമ്മുടെ ജീവിതത്തിൽ തന്നെ വലിയ മാറ്റങ്ങളും അനുഗ്രഹങ്ങളും നന്മകളും കടന്നു വരുന്നത് നമുക്ക് തന്നെ കാണുവാൻ സാധിക്കും. എൻ്റെ ജീവിതത്തിൽ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്താറുണ്ട്, ആരൊക്കെ എന്നെ തള്ളിക്കളഞ്ഞാലും ഞാൻ പലതും ആഗ്രഹിക്കുന്നത് ദൈവം എനിക്ക് നൽകുന്നത് ഞാൻ കാണാറുണ്ട്. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ മറ്റുള്ളവരെ കാണിക്കാനല്ല എൻ്റെ ജീവിതത്തിൽ ഞാൻ ദൈവവുമായി ഇരിക്കുന്നത്. ഞാൻ ഞാനും എൻ്റെ ദൈവവുമായി ഞാൻ അടുത്തിരിക്കുവാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ കൂടുതലും ദിവസങ്ങളിൽ ദൈവവുമായി അടുത്തിരിക്കുവാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ഞാൻ കൃത്യമായി ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോഴെല്ലാം അന്യഭാഷയിൽ പ്രാർത്ഥിക്കുവാനെല്ലാം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് വേണ്ടിയല്ല പ്രാർത്ഥിക്കുന്നത്, മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. മറ്റുള്ളവരുടെ അവസ്ഥകൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, മറ്റുള്ളവരുടെ നന്മകൾക്കാണ് പ്രാർത്ഥിക്കുന്നത്. നാം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരും. പക്ഷേ മറ്റുള്ളവർക്ക് കാണുമ്പോൾ ഒന്നുമില്ല എന്ന് തോന്നും. പക്ഷേ ദൈവത്താൽ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവളാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. എൻ്റെ ജീവിതത്തിൽ ദൈവം എനിക്ക് നൽകേണ്ടതെല്ലാം ദൈവം ക്രമമായി ക്രമമായി തന്നുകൊണ്ടിരിക്കുന്നു. ഞാനൊരു ഭക്ഷണത്തെ ആഗ്രഹിച്ചാൽ അത് എനിക്ക് കിട്ടാറുണ്ട്. ഞാനൊരു ഡ്രസ്സ് ആഗ്രഹിച്ചാൽ എനിക്ക് കിട്ടാറുണ്ട്. അതിനുള്ള സാഹചര്യങ്ങളെ ദൈവം എനിക്ക് ഒരുക്കി തരാറുണ്ട്. ഞാൻ ഞാൻ എവിടെയെങ്കിലും പോകാൻ ആഗ്രഹിച്ചാൽ അതിനായും ദൈവം എനിക്ക് ഒരുക്കി തരാറുണ്ട്. ഏ അങ്ങനെ ഏത് കാര്യവും ദൈവം ഒരുക്കി തരാറുണ്ട്. ശുശ്രൂഷിക്കുവാൻ പുറത്ത് പറ്റില്ലെങ്കിലും ദൈവം എന്നെ ഈ സോഷ്യൽ മീഡിയയിലൂടെയെങ്കിലും ശുശ്രൂഷിക്കുവാനായിട്ട് സഹായിക്കുന്നു. എൻ്റെ എന്നെ കൂടെ ചേർത്ത് നിർത്തേണ്ടവർ എന്നെ മാറ്റി നിർത്തുന്നുണ്ടെങ്കിലും എനിക്ക് അതിലൊട്ടും ഭാരമില്ല. കാരണം ദൈവത്തിലാണ് എൻ്റെ പ്രത്യാശയും. ദൈവം ഒരു വാഗ്ദത്തം ഒരു വ്യക്തിക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ജീവൻ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുന്നേ ദൈവം ആ വാഗ്ദത്തം നിറവേറ്റിയിട്ട് മാത്രമേ പുറത്ത് ആ ജീവനെ മാറ്റുകയുള്ളൂ, ആ ശരീരത്തിൽ നിന്ന് ആത്മാവിനെ വേർതിരിക്കുകയുള്ളൂ എന്ന് ഉറച്ച വിശ്വാസമുള്ള വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് മറ്റൊന്നിലും യാതൊരു പ്രയാസമോ ദുഃഖമോ ഇല്ല. എൻ്റെ ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന വാഗ്ദത്തം ദൈവത്തിന് ടൈം ആകുമ്പോൾ എൻ്റെ വാഗ്ദത്തം ദൈവം നൽകിയിരിക്കുന്നത് എനിക്കറിയാം. ദൈവം നൽകിയിരിക്കുന്ന ആ വാഗ്ദത്തം എത്രയും പെട്ടെന്ന് പ്രാപിക്കാൻ കഴിയുന്നതല്ല. പല തടസ്സങ്ങൾ കടന്നു വരും, പല തടസ്സങ്ങളും കടന്നു വരും. പിശാച് പലരിലൂടെയും പ്രവർത്തിക്കും, പലരെയും കയ്യിലെടുക്കും. അതിലൂടെ എല്ലാം പിശാച് പല രീതിയിലും ജയിച്ചു എന്ന് വിശ്വസിക്കുന്നതായിരിക്കും പിശാചും പിശാച് എടുത്തു പ്രവർത്തിക്കുന്ന വ്യക്തികളും ഒരിക്കലുമില്ല. എന്റെ ദൈവം എന്നോട് പറഞ്ഞതായ വാഗ്ദത്തം എനിക്ക് നിറവേറ്റി തരുമെന്നുള്ള ഉറപ്പുള്ളവളാണ് ഞാൻ. അതുപോലെ ഉറപ്പോടും ധൈര്യത്തോടെയും ദൈവസന്നിധിയിലായിരിക്കണം. ഇന്ന് ശുശ്രൂഷിക്കുവാൻ സ്റ്റേജിൽ മാത്രം ശുശ്രൂഷിക്കാനുള്ള അതല്ല, സ്റ്റേജിൽ മാത്രമേ ശുശ്രൂഷിച്ചാൽ ആ മറ്റുള്ളവരോട് സുവിശേഷം അറിയിക്കാൻ കഴിയുമെന്നുള്ളതല്ല. ദൈവം ഏത് രീതിയിലും വ്യക്തികളെ പ്രയോജനപ്പെടുത്തും. ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ അനേകം പേരെ ദൈവം പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അനേകം വ്യക്തി ജീവിതങ്ങൾക്ക് ആശ്വാസം പകരുവാൻ, അനേകം വ്യക്തി ജീവിതങ്ങൾക്ക് ആശ്വാസമാകുവാൻ, അനേകം വ്യക്തികളെ ഉപദേശിക്കുവാനൊക്കെ അനേകം വ്യക്തികളെ ലോകമറിയാത്ത, മറ്റുള്ളവർ അറിയാത്ത, ആലയത്തിൽ ഒരവസരവും ഇല്ലാത്ത വ്യക്തികളെല്ലാം ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ അനേകം പേരോട് സുവിശേഷം പറയും. ദൈവം അതിനായി എന്നെയും ഒരുക്കിയിരിക്കുന്നു. എനിക്കും ശുശ്രൂഷിക്കുവാൻ മറ്റ് അവസരങ്ങളില്ലെങ്കിലും എന്റെ ദൈവം സോഷ്യൽ മീഡിയയിലൂടെ അനേകം പേരോട് ശുശ്രൂഷിക്കുവാൻ തക്കവണ്ണം ദൈവം എന്നെയും ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. ഇതിലൂടെ അനേകം പേർക്ക് ആശ്വാസം ലഭിക്കുന്നു എന്ന് കേൾക്കുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ചിലർ വന്ന് പറയാറുണ്ട്, സിസ്റ്റർ ഈ പറഞ്ഞതായ ആ വിഷയം എനിക്ക് വേണ്ടിയായിരുന്നു, എന്നോടാണ് സംസാരിച്ചത്, എനിക്ക് വളരെ ആശ്വാസം ലഭിച്ചു, സിസ്റ്ററിന്റെ വചനം കേട്ടപ്പോൾ വളരെയധികം ആശ്വാസം ലഭിച്ചു എന്ന് പലരിലൂടെ കേൾക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഭവനത്തിലിരുന്നായാലും എനിക്ക് ദൈവം നൽകിയിരിക്കുന്നതായ ശുശ്രൂഷ ചെയ്യുവാൻ എനിക്ക് സാധിക്കുന്നതിൽ ഞാൻ ദൈവത്തിൽ വളരെയധികം അഭിമാ അഭിമാനിക്കുന്നു. ദൈവത്തിൽ ഞാൻ അത്ര നന്ദിയുള്ളവളാണ്. അതുകൊണ്ട് നമുക്ക് അവസരങ്ങളില്ല എന്ന് ചിന്തിച്ച് ഭാരപ്പെടരുത്. അവസരങ്ങൾ നാം കണ്ടെത്തണം. നമ്മെ ആരൊക്കെ ഒതുക്കുവാൻ നോക്കിയാലും, ആരൊക്കെ പൂട്ടി വെക്കാൻ നോക്കിയാലും നാം നമ്മുടെ അവസരങ്ങളെ കണ്ടെത്തി അവസരങ്ങളെ കണ്ടെത്തി ഏതിലൂടെയാണ് നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കി എടുത്തിട്ട് നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മെ ദൈവം മാനിക്കുവാനിടയാകും. അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. പൂർണ്ണതയുള്ളവരായി, പൂർണ്ണ സമർപ്പണത്തോടെ, പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും ആരാധിക്കുന്ന വ്യക്തികളായി, ദൈവത്തിൽ സമർപ്പിക്കുന്ന വ്യക്തി ജീവിതങ്ങളായി ഓരോരുത്തരും മാറട്ടെ. അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങളും സ്ഥിതികളെ മാറ്റുന്ന ദൈവം നിങ്ങളുടെ സ്ഥിതികളെ മാറ്റുവാനിടയാകും.